പേർ അനുഭവിച്ചത്. ഇനി അടുത്ത വ്യക്തിയിലേക്ക് വന്നാൽ ഈ മധു ബാബു കാരണം ആ, ദുരിതങ്ങൾ അനുഭവിച്ച മനുഷ്യരാണ്. ഈ DYSP മധു ബാബു തൊടുപുഴ സ്വദേശി മുരളീധരനെ മർദ്ദിക്കുന്ന ശബ്ദരേഖ റിപ്പോർട്ടറിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ നടന്ന സംഭവത്തിന്റെ തെളിവാണ് പരാതിക്കാരൻ പുറത്തുവിട്ടത്. അസഭ്യം പറയുന്നതും ആക്രോശിക്കുന്നതും ശബ്ദരേഖയിലുണ്ട്. തെറ്റ് ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞപ്പോഴാണ് മധു ബാബു കേട്ടാലറയ്ക്കുന്ന അസഭ്യവർഷം നടത്തിയത്. കേട്ടു നോക്കൂ.
പെട്ടെന്ന് വയലായി പുള്ളിക്ക് അസുഖമൊക്കെ ഉള്ളതാ.
ഡയറക്റ്റ് കേൾക്കത്തില്ലേ?
ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പൈസ
ഇത്.
ഒരു സംഭവം
അങ്ങനെ പോലീസുകാരെ കണ്ടു കാണും കേട്ടോ. ആ.
ഞാൻ അങ്ങനെ പറഞ്ഞില്ല, അങ്ങനെ ഞാൻ പറഞ്ഞില്ല.
അങ്ങനെ ഈ എവിടെ ചെന്ന് പെരുമാറണമെന്ന് എവിടെ അച്ഛനെ കണ്ട് അച്ഛനും പട്ടിയെ കണ്ട്
അല്ല സാറേ, ഇപ്പം
രാഹുൽ സുരേഷ് ചേരുന്നു വിശദാംശങ്ങളുമായി. രാഹുൽ, നമുക്ക് ആ ശബ്ദ സന്ദേശത്തിലെ ഭാഗങ്ങളൊന്നും കേൾക്കാൻ കഴിയില്ല, കാരണം അത് മുഴുവൻ അസഭ്യമാണ്. അതുകൊണ്ട് തന്നെ അവിടെ മ്യൂട്ടിടേണ്ടി വരികയാണ്. ഇതെന്താണ്? ഇതാണോ ഈ ജനമൈത്രി പോലീസ് എന്ന് പറയുന്നത്? ഇങ്ങനെ അസഭ്യം വിളിക്കുന്ന, മർദ്ദിക്കുന്ന, പരാതി പറയാൻ എത്തുന്ന മനുഷ്യരെ തല്ലി ചതയ്ക്കുന്ന പോലീസ്. ഈ മധുബാബു ചെറിയ പുള്ളിയല്ല അല്ലേ?
റോഷ്നി, ഇടിയനായ DYSP മധു ബാബുവിന്റെ സ്വഭാവം എന്താണെന്ന് വ്യക്തമാകുന്ന ശബ്ദരേഖ കൂടിയാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്നത്. തൊടുപുഴ സ്വദേശിയായിട്ടുള്ള മുരളീധരൻ പരാതി നൽകാൻ എത്തിയപ്പോൾ കസ്റ്റഡിയിലിരിക്കെ ക്രൂരമായി മർദ്ദനം ഏറ്റുവാങ്ങിയെന്ന വാർത്ത ഇന്ന് രാവിലെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ മുരളീധരൻ ഈ പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോൾ നേരിട്ട അനുഭവം എന്താണെന്ന് വ്യക്തമാകുന്ന ഒരു ശബ്ദരേഖ കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആദ്യഘട്ടത്തിൽ ഈ ഈ മുരളീധരൻ പറയുന്നു, താൻ തെറ്റ് ചെയ്തിട്ടില്ല, താനൊരു പരാതി പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നതെന്ന് പറയുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന വയർലെസ് എടുത്ത് ഈ മുരളീധരന്റെ നേരെ എറിയുകയാണ്. ആ വയർലെസ് നിലത്ത് വീഴുകയും അതിൽ നിന്നുള്ള ബീപ് ശബ്ദം ഉൾപ്പെടെ ഈ ശബ്ദരേഖയിൽ വ്യക്തമാവുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് മുരളീധരന്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ ഫോണിൽ റെക്കോർഡ് ചെയ്ത ഒരു ബീ ഒരു ശബ്ദരേഖ കൂടിയാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. ആ ശബ്ദരേഖയിൽ പറയുന്ന കൂടുതൽ കാര്യങ്ങൾ ഇങ്ങനെയാണ്. അതായത് താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ വലിയ രീതിയിൽ അസഭ്യം പറയുന്നു, കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള തെറി വിളിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം എണി എണീറ്റ് വന്ന് മുരളീധരനെ ചവിട്ടി വീഴ്ത്തുകയാണ്. ആ മുരളീധരൻ നിലത്ത് വീഴുന്നതും ആ കസേര ഉൾപ്പെടെ മറിയുന്നതും ആ ശബ്ദരേഖയിൽ വ്യക്തമാണ്. അതിനുശേഷം രണ്ട് കൈകൾ ചേർത്ത് മുഖത്തടിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മുരളീധരന്റെ നിയന്ത്രണം നഷ്ടപ്പെടുന്നു. അങ്ങനെ വലിയ രീതിയിൽ കരഞ്ഞ് നിലവിളി നിലവിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി ഓടുന്ന ഒരു ശബ്ദരേഖ കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഇന്ന് രാവിലെ നമ്മൾ മുരളീധരന്റെ അവസ്ഥ എത്രത്തോളമാണെന്ന് വ്യക്തമാകുന്ന വാർത്ത റിപ്പോർട്ട് ചെയ്തതാണ്.
തീർച്ചയായും രാഹുൽ, നമുക്ക് ഒരു ഒരു ശബ്ദം കൂടി കേൾക്കാം, ഒരു ശബ്ദരേഖ കൂടി.
ഈ സംഭവത്തിൽ പരാതി നൽകിയിട്ട്
അതിൽ ഈ മധു ബാബു എത്രത്തോളം വലിയ പുള്ളിയാണെന്ന് മനസ്സിലാവുകയാണ്. കേൾക്കാം.
വിഷം കിടക്കുന്നതാണോ?
ഞാൻ വേഷം കെട്ട് ഇറക്കിയില്ല സാറേ,
ഇനി എന്നാ സാമാനമാണ് അവിടെ?
ഞാൻ വേഷം കെട്ട് ഇറക്കിയില്ല.
സാറേ, സാറേ സോറി, ക്ഷമിക്ക് സാറേ, സാറേ ക്ഷമിക്ക് സാറേ, ഒന്ന് പുള്ളിക്ക് അസുഖമുള്ള സാറേ, സാറേ പുള്ളിക്ക് അസുഖമുള്ള, ക്ഷമിക്ക് സാറേ.
ഇവിടെ കേസെടുക്കുന്നുണ്ട്.
ഞാൻ പറയണ ഇവിടെ വന്ന് മര്യാദയ്ക്ക് വർത്താനം പറയണ്ടേ?
പുള്ളിക്ക്
അയാളെ നെല്ലിക്കൊല്ലുന്ന സാറ് കണ്ടു. ഞാൻ സോറി സാറേ,
ഞങ്ങളിപ്പോ എന്നാ ചെയ്യുന്നത്? ഞങ്ങൾ പുള്ളിക്ക് പുള്ളി
ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അറിയാമോ?
സെക്യൂരിറ്റിയുള്ള ആരും ഒന്നും വിടില്ല. കാരണം പുള്ളി ബൈപ്പാസ് ചെയ്ത ആളാണ്, നമുക്കറിയാം.
ആ അതുകൊണ്ട് അതുകൊണ്ട്.
അതുകൊണ്ട് ആരും എന്ത് കാണിച്ചാലും മിണ്ടായിരുന്നു പോകുന്നതാണ് പുള്ളി ഇങ്ങനെ കാണിക്കുന്നത്.
രാഹുൽ, കേൾക്കുമ്പോൾ തന്നെ ഭീതി തോന്നുന്നു. അസഭ്യം പറയുന്നു, ആക്രോശിക്കുന്നു. മുരളീധരൻ നിലവിളിക്കുന്നതല്ലേ ആ ശബ്ദരേഖയിൽ കേൾക്കുന്നത്?
ആ റോഷ്നി, തീർച്ചയായിട്ടും മുരളീധരൻ നിലവിളിക്കുന്ന ശബ്ദം തന്നെയാണ് കേൾക്കുന്നത്. ആ നിലവിളിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തിയത് ഈ അന്നത്തെ DYSP ആയിരുന്ന അദ്ദേഹം രണ്ട് കൈയും ചേർത്ത്, അതായത് കൈ ഇങ്ങനെ ചുരുട്ടിയ ശേഷം രണ്ട് ചെവിയും ചേർത്ത് വെച്ച് അടിക്കുകയാണ്. ആ സമയത്താണ് മുരളീധരന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയും കേൾവി ഉൾപ്പെടെ നഷ്ടപ്പെടുകയും ചെയ്തത്. അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ വെപ്രാളപ്പെട്ടുകൊണ്ട് ആ സ്റ്റേഷനുള്ളിൽ കിടന്ന് കരയുന്ന ആ ശബ്ദം കൂടിയാണ് കേൾക്കുന്നത്. അതിനുശേഷം കുറേയധികം നേരം ആ പോലീസ് സ്റ്റേഷനിൽ കിടന്ന് കരഞ്ഞ ശേഷം പുറത്തേക്ക് ഇറങ്ങി ഓടുകയാണ് ചെയ്തത്. എന്ത് ചെയ്യണമെന്ന് അറിയാതെ പലപ്പോഴും മരണ വെപ്രാളം എന്നൊക്കെ പറഞ്ഞ് കേട്ട കേൾക്കാറുണ്ട്. അങ്ങനെയുള്ള ഒരു വെപ്രാളത്തോടെ അദ്ദേഹം ഇറങ്ങി പോവുകയാണ്. ഒന്ന് ഓർത്തു നോക്കൂ റോഷ്നി, ഒന്ന് പരാതി നൽകാൻ വേണ്ടി വന്ന ഒരു പരാതിക്കാരനെയാണ് ഈ കാക്കിയിട്ട ആ DYSP എന്ന് വിളിക്കുന്ന ഒരാൾ അതിക്രൂരമായി മർദ്ദിക്കുന്നത്. പലപ്പോഴും പോലീസുകാർ പറയാറുണ്ട് പൊതുജനങ്ങൾ നിയമം കയ്യിലെടുക്കരുതെന്ന്. പക്ഷേ ഇത്തരത്തിൽ കാക്കിയിട്ട പോലീസുകാർക്ക് നിയമം കയ്യിലെടുക്കാൻ എന്താണ് യോഗ്യത എന്നുകൂടി ഈ സാഹചര്യത്തിൽ നമ്മൾ ചോദിക്കേണ്ടിയിരിക്കുന്നു. എന്നിട്ടും ഈ സംഭവത്തിൽ പരാതി നൽകിയിട്ട് മുഖ്യമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകിയിട്ട് ഒരു എഫ് I R register ചെയ്യാൻ പോലും തയ്യാറായില്ല. വർഷം മൂന്ന് കഴിയുമ്പോഴും ഇപ്പോഴും നിയമ പോരാട്ടവുമായി മുരളീധരൻ മുന്നോട്ട് പോവുകയാണ്. അദ്ദേഹത്തിന് ഹൃദ്രോഗിയായിരുന്നു. ആ ഹൃദ്രോഗിയാണെന്ന കാര്യം കൂടെയുള്ള ആളുകൾ ആ അന്നത്തെ DYSP ആയിരുന്ന അദ്ദേഹത്തോട് പറയുന്നുണ്ട്. പക്ഷേ അത് കണക്കിലെടുക്കാൻ പോലും അയാൾ തയ്യാറായില്ല. അതിനുശേഷമാണ് ക്രൂരമായി മർദ്ദിക്കുന്നത്. ഏറ്റവും ഒടുവിൽ നീതി തേടി ഇപ്പോൾ ഹൈക്കോടതിയിൽ സമീപിച്ചിരിക്കുകയാണ് മുരളീധരൻ. ഹൈക്കോടതിയിൽ നിന്നെങ്കിലും അദ്ദേഹത്തിന് നീതി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് മുരളീധരൻ ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. റോഷ്നി.
യെസ്, വ്യക്തമാവുകയാണ്.